ലേറ്റസ്റ്റ് ആയിട്ടായിരുന്നു ഇച്ചാപ്പിയുടെ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞതിന് ശേഷമുണ്ട് ഈ ചെറുക്കൻ്റെ കൂടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ കുറച്ച് വീഡിയോസൊക്കെ എടുപ്പുണ്ടായിരുന്നു. ഇതേ കണക്ക് അവർ ഭയങ്കര സ്നേഹിക്കുന്നത്, അതുപോലെ തന്നെ ഈ പയ്യൻ്റെ അമ്മ ഭയങ്കരമായിട്ട് വന്ന് കെട്ടിപ്പിടിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കാണിക്കുന്നതായിട്ടുള്ള നമുക്ക് വീഡിയോസ് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഒരുപാട് പേര് വന്നിട്ട് ഇതേ കണക്ക് എന്തിനാ ഇത്ര വലിയ ഷോ കാണിക്കുന്നത്, ഏത് മരുമോളടുത്ത അമ്മായിയമ്മ ഇതേ കണക്ക് ഷോ ആണ്, ഇത്ര വലിയ സ്നേഹമല്ലേ കാണിക്കുന്നതെന്നോ എനിക്കറിയത്തില്ല, ഇതെല്ലാം അഭിനയമാണ്, എന്തിനാണ് ചുമ്മാ നാട്ടുകാരെ കാണിക്കാനുള്ള രീതിയിൽ ഇതേ കണക്കുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ട് ഇതിന് കമൻസുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോർമലായിട്ടുണ്ടെങ്കിൽ അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടെങ്കിൽ അടിയാവണോ, അല്ലെങ്കിൽ സ്നേഹം ഉണ്ടെങ്കിൽ അത് വെളിയിൽ കാണിക്കരുതെന്നുള്ളൊരു വിചാരമാണ് ഇവർക്കുള്ളത്. ഇപ്പോൾ സ്നേഹം കാണിച്ചാലും പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ മുഖം ഭയങ്കരമായിട്ട് ഗൗരവമായിട്ട് വെച്ചുകൊണ്ടിരുന്നാലും പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് ആൾക്കാർക്കുള്ളത്. ഇപ്പോൾ അവരുടെ ജീവിതമാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുക. ഇപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടത്തിനല്ല ഇവർ ജീവിക്കുന്നത്. ഇപ്പം സ്നേഹം കാണിച്ചാലും പ്രശ്നമാണ്, കാണിച്ചില്ലെങ്കിലും പ്രശ്നമാണെന്നുള്ള രീതിയിലാണ്. എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞില്ലെങ്കിൽ ആൾക്കാർക്കൊരു സ്വൈര്യം കാണത്തില്ല. ഇപ്പോൾ ഇതേ കണക്കുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് മോനും മരുമോളും വരുമ്പോഴത്തേക്ക് ഒരു സ്നേഹം കാണിക്കുന്നതൊക്കെ സാധാ രീതി തന്നെയാണ്, അതൊക്കെ നോർമലായിട്ടുള്ളത് തന്നെയാണ്. അതുപോലും അവർക്ക് ഇഷ്ടമല്ല. അവർക്കൊക്കെ എന്തോ ഒരു പ്രശ്നം മാനസികമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുണ്ടാക്കി ബാക്കിയുള്ളവരുടെ പേരിലും ഇതാണ് കടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ദേഷ്യം ഇറക്കി വെക്കാൻ വേണ്ടിയാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.